ഓം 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 ഹോമധൂമ പ്രകടതട ജടാകോടി ഭോഗി പ്രപൂരം അം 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 ആതിഥേയ പ്രണതപദയുഗാംഭോരുഹ ശ്രീവിലാസം ഉം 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 ഉഗ്രനേത്രത്രയലസിതവപോർ ജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്ത ഭ്രമഹരമനിശം ഭാവയേ
ഭാവയേ ബാഹുലേയം
ഭാവയേ ബാഹുലേയം.
ബാഹുലേ ഭാവയേ ബാഹുലേയം
ഏ ഭാവിക്കാത്ത എന്താ നിങ്ങൾ? ഭാവനയില്ലേ? നമുക്ക് ഭാവന വേണ്ട അല്ലേ? ആകെ പ്രശ്നം. കേസും പൊട്ടിച്ചരു അല്ലേ? അതുകൊണ്ടാണോ ഭാവിക്കാത്ത? ഭവയേ ബാഹുലേയം.
ഭാവയേ ബാഹുലേയം
ഓം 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 ഹോമധൂമ പ്രകടതട ജടാകോടി ഭോഗി പ്രപൂരം അം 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 ആതിഥേയ പ്രണതപദയുഗാംഭോരുഹ ശ്രീവിലാസം ഉം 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 ഉഗ്രനേത്രത്രയലസിതവപോ ജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്ത ഭ്രമഹരമനിശോ.
ഭാവയേ ബാഹുലേയം.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭാവിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ധ്യാനിക്കുന്നത്? ശീഘ്ര ചിത്തഭ്രമം ഹരം അനിശം. ഭ്രാന്തി പിടിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഭ്രാന്തെല്ലാം തന്നെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ട് ചിത്തഭ്രമം. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ ചിത്തഭ്രമമുണ്ട്. ഭ്രാന്തില്ലാത്തൊരൊറ്റ മനുഷ്യനെ ഇല്ല. അതിൻ്റെ വേരിയേഷൻ മാത്രമേ ഉള്ളൂ, വ്യത്യസ്തപ്പെട്ട വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ മുരുകനോട് അത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തത് ഹ്രീം ഹ്രീം ഹ്രീം. ഹ്രീം എന്ന് പറയുമ്പോൾ ഭുവനേശ്വരി ബീജമാണ്, ശക്തി ബീജം, മായാബീജം, അത് മുരുകന്റെയും ബീജാക്ഷരമാണ് ഹ്രീം. ഇടയ്ക്ക് നമുക്കതിനെപ്പറ്റിയും കിട്ടും ചിന്തിക്കാനായിട്ട്. ഹ്രീം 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 ഹൃഷ്ടഷട്കന്ധരമഖമരണ ആരണ്യ സംവർത്തവന്യോ ഐം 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 ഐങ്കുതീ സദ്ഫലമൃതുമിളിത പ്രാശിയോഗീന്ദ്രവന്യം ക്ലീം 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 ക്ലിഷ്ടകായ ക്ലമദവദകന ക്ലേശ നിർമൂലനാശം സൗം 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 സൗരകാന്തി ഭ്രമഹരമനിശം
ഭാവയേ ബാഹുലേയം
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
ഈ ശ്ലോകത്തില് ഐംക്ലീം സൗഹോ നിങ്ങൾ കേട്ടോ, ആ ബീജാക്ഷരം മൂന്നും ഐംക്ലീം സൗഹോ എന്ന ബാലാബീജം കടന്നു വന്നു. നിങ്ങൾ ജപിക്കുന്നതും ഐംക്ലീം സൗഹോ ശക്തി പാണയേ നമ. ഐംക്ലീം സൗഹോ മറന്നുപോയോ? മൂക്കത്തേറിയും വെച്ചിട്ടുണ്ട്. ഐംക്ലീം സൗഹോ ശക്തി പാണയേ നമ. അപ്പോൾ ബീജാക്ഷരങ്ങളെല്ലാം കടന്നു വരികയാണ്. ബാലാബീജം, ഭുവനേശ്വരി ബീജം, ശക്തി ബീജം. എന്റെ വിശദമായിരിക്കുന്ന പ്രഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കുക. ശം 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 ശബ്ദരൂപം, ശാന്തിയുടെ അക്ഷരമാണ് ശം. ശം കരോതി ഇതി ശങ്കര. സമാധാനവും ശാന്തിയും ആത്മാ സുഖവുമെല്ലാം തന്നെ പ്രദാനം ചെയ്യുന്ന ശബ്ദമാണ് ശം. ശം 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 ശബ്ദരൂപം ശശിധരമമലോ ശങ്കരോ സാംബമൂർത്തിയോ ശിം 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 ശിഷ്ടവർണ്യോ ശിഖരിനിലയനോ ശിക്ഷിതാനേകലോകമോ ശും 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 ശുഭ്രഹാസം ശുഭകരമതി സന്ദേഹ സന്തോഹനാശം സൗം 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 സൗക്ലിതാംഗം ചിതപതിത ഗണയോ
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
അടുത്ത ബീജാക്ഷരം കടന്നു വരുന്ന രകാരം രം അഗ്നിബീജമാണ്, ജ്ഞാനസ്വരൂപമാണ്. രം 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 രമ്യദേഹം രജതഗിരിഗ്രഹം രക്ത പത്മാംഘ്രിയുഗ്മോ രമോ രോ രോ രക്തശോക പ്രകൃതി പരമജംഘാലമാനീല നേത്രം രോ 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 രൂക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയ വസ്ത്രോ രോ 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 രൗരവാദി ധൃതഹര കുഹരോ ഭവയേ
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
ഹം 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 ഹംസയോഗി പ്രബല സുഖകരം ഹസ്തലക്ഷ്മീ സമേതോ ഹിം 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 ഹീനമാനം ഹിതസുഖവരദോ ഹിംസയാഭേദകീലോ ഹോം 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 ഹോങ്കൃതിധ്വംസിതരജനിചര ക്രൗര്യകൗടല്യമൂർത്തിയോ ഹൈം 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 ഹൈമകുംഭായതകരസഹിതോ ഭവയേ ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയം.
നകാരത്തിലേക്ക് കടന്നു. ഹ ശര ഹണ. ഹകാരം വരാനുള്ള കാരണം ശര വന, ശരവണ, ശരഹണ. ഈ വ്യത്യാസങ്ങളെല്ലാം തന്നെ ചിന്തിക്കേണ്ട അക്ഷരങ്ങളുടെ പ്രപഞ്ചമാണ്. ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ശരവന ഭവ. അപ്പോൾ വകാരം ആവർത്തി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം ഹകാരം ചേർത്തു. നാ ന വ്യത്യാസമില്ലാത്തതുകൊണ്ട് ശരവണ, ശരവന എന്നുള്ളത് ശരവണ എന്നുള്ളത് ശരവന, അത്തരത്തിലും നമ്മൾ പറയാറുണ്ട്. ശരവനം, ശരവനം, ശരവണം. ഇവിടെ നകാരം. നം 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 നന്ദികേശ പ്രവര ഭുജഗ നിർവിഘ്നകർമ്മ പ്രപഞ്ചം നിം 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 നീലകണ്ഠപ്രിയ സുതമജിതം നിർമ്മലാംഗം നിരീഹം നം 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 നൊത്തനാഭോത്തര നിഭൃത നിരാലംബ കൈവല്യമൂർത്തിമോ now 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 നാമരൂപാത്മകം ജഗദഖിലോ
ഭവയേ ബാഹുലേയ.
ഭവയേ ബാഹുലേയോ.
ഭവയേ ബാഹുലേയം.
ഭകാരമാണ്. പിന്നെ ഭകാരം കൊണ്ട് ഉദ്ദേശിക്കുന്ന യുദ്ധ കോലാഹലങ്ങളെല്ലാം തന്നെ സൃഷ്ടിക്കുന്ന അക്ഷരമാണ് ഭരണിയിൽ അങ്ങനെ അന്തർലീനമായി കിടക്കുന്ന ഭകാരം. ഭം എന്ന് പറയുന്നത് ആ ശബ്ദത്തിന് തന്നെ ഒരു സ്ഫോടനാത്മകത. ഭം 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 ഭാഗധേയം ഭഗവതനുചര പ്രാഞ്ജലി സ്തോത്രപൂരം ഭീം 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 ഭീമനാദാന്തകമദനകരമോ ഭീഷിതാരാതിവർഗം ഭോം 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 ഭൂതിഭൂഷാർച്ചിതമമിത സമസ്താർത്ഥ ശാസ്ത്രാന്തരംഗം ഭൗം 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 ഭൗമമുഖ്യം ഗ്രഹഗണനപടോ
ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയോ.
ഭവയേ ബാഹുലേയം.
പ്രധാനപ്പെട്ട ഒരു പ്രയോഗം ഗ്രഹഗണന പടും. ശക്തമായിട്ട് ഗ്രഹങ്ങളെ പഠിച്ചുകൊണ്ട് അതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള വ്യക്തി ഗ്രഹഗണന പടു. ജ്യോത്സ്യം, ജ്യോത്സ്യ സമ്പ്രദായം ഉരുത്തിരിഞ്ഞത് ഇദ്ദേഹത്തിൽ നിന്ന്. വം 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 വാഹിനീശം വലരിപുനിലയസ്തത്ര സമ്പത്സമോഹം വ്യം വ്യം വ്യോ വീരബാഹുപ്രഭൃതി സഹചരം വിഘ്നരാജാനുജാതം വം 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 ഭൂതനാഥം ഭുവന നിലയനോ ഭൂരി കല്യാണശീലം വൗ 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 ഭാവിതാരി പ്രതിഭയമനിശം ഭവയേ ബാഹുലേയോ ഭവയേ
ഭവയേ ബാഹുലേയം. ഭവയേ ബാഹുലേയം.
ഭവയേ ബാഹുലേയോ.
ബാഹുലേയം
ഓം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അം ഓം ശ്രീം, അത് കഴിഞ്ഞിട്ട് ഹ്രീം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഐം ക്ലീം സോഹോ, മൂന്ന് ബീജാക്ഷരങ്ങൾ. ശം എന്ന് പറയുന്ന ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ശാന്തിയും സമാധാനമേകുന്ന ശംഭുവിലുള്ള ശങ്കരനിലുള്ള ശംനോമിത്ര ശം വരുണ ശാന്തിപാഠത്തിൽ നമ്മൾ കാണുന്ന ശം. അത് കഴിഞ്ഞിട്ട് രകാരം അഗ്നി, അത് പ്രത്യേകിച്ചും ജ്ഞാനത്തിൻ്റേത്. ഇരുട്ട് മാറ്റി മാറ്റിട്ട് വെളിച്ചത്തിലേക്ക് വരാനുള്ള രകാരം കത്തിജ്വലിക്കുന്ന ഏറ്റവും സംഹാരം മാത്രമല്ല അതിലൂടെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് വിദ്യ പ്രദാനം ചെയ്യുന്നതും. അത് കഴിഞ്ഞിട്ട് ഹകാരം, അതിൽ പ്രത്യേകിച്ചും ഹംസയോഗി പ്രവര സുഖകരം, ഹംസയോഗികൾ. അപ്പം ഹകാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങളെല്ലാം തന്നെ കടന്നു വന്ന് അവസാനിക്കുന്ന ഹാക്ഷ ഇക്ഷ എന്ന് പറയുന്ന അക്ഷരത്തിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് ആ മുതൽ ക്ഷ വരേക്ക് അക്ഷര രമിപ്പിക്കുന്നത്, ആ മുതൽ ക്ഷ വരേക്കുള്ള അതിനെ രമിപ്പിക്കുന്നത് അക്ഷര, അക്ഷര അക്ഷയ. അപ്പൊ അക്ഷര എന്ന് പറഞ്ഞ അക്ഷരം ഇല്ലാത്തത്, നശിക്കാത്തത്. അങ്ങനെ അക്ഷരബ്രഹ്മത്തെയെല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട അക്ഷരങ്ങൾ ഇവിടെ കടന്നു വന്നു. അതിൽ ഹകാരം പ്രത്യേകിച്ചും ഹംസയോഗി പ്രവര സുഖകരം. മുരുകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിദ്ധമാകേണ്ട ആ സിദ്ധികളിൽ ഏറ്റവും പ്രധാനം അണിമ മഹിമാ ജൈവ ഇത്യാദി സിദ്ധികളല്ല. അണിമ മഹിമാ ജൈവ ലഘിമ ഗരിമാതത ഈശത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാശ്യം ഏവജ എന്ന് പറയുന്ന അഷ്ട ഐശ്വര്യങ്ങളെക്കാൾ മുരുകന് വേണ്ട രീതിയിൽ ഉപാസിച്ചാൽ നമുക്ക് കിട്ടുന്ന സിദ്ധി ആത്മസിദ്ധിയാണ്. നമ്മൾ ആത്യന്തികമായിട്ട് അന്വേഷിക്കുന്ന ഈശ്വരനെ ലഭിക്കുന്നത് അതിലൂടെയാണ്. നമ്മുടെ ബുദ്ധിയെല്ലാം തന്നെ വികസിച്ച് ജ്ഞാനമാർഗത്തിലൂടെ ആത്യന്തികമായിരിക്കുന്ന വേദാന്തം അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ അറിവ്, അറിവിന്റെ നിറവ്. അപ്പൊ എല്ലാ തരത്തിലും അറിഞ്ഞറിഞ്ഞ് അറിയേണ്ടതിനെ മുഴുവൻ അറിഞ്ഞ് അറിയാനായിട്ട് മറ്റ് യാതൊന്നും അവശേഷിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുക, അത് മുരുകനിലൂടെ മാത്രം. മുരുകനെ ഉപാസിച്ചാൽ മാത്രമേ അത് കിട്ടൂ. ശര, അത് കഴിഞ്ഞിട്ട് ഹണ, ശരവന എന്നുള്ള ശരഹണ ഭവ. അപ്പൊ ഏറ്റവും ആറക്ഷരങ്ങൾ കൊണ്ട് ശരവന ഭവ, ഇതാണ് മന്ത്രം. ശരവന ഭവ. സ്തോത്രത്തിലേക്ക് വന്നപ്പോൾ ആവർത്തനത്തിന്റെ വിരസത, ആവർത്തനം ഒഴിവാക്കുന്നതിന് വേണ്ടി ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെതായ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി അത് പ്രയോഗിച്ചുകൊണ്ട് ശര ഹ ന ന അത്തരത്തിൽ മാറ്റിയെന്ന് മാത്രം. ഇവിടെ വാസ്തവത്തിൽ ഇദ്ദേഹം വന്ന് ജനിക്കുന്നത് ഏത് രീതിയിലുള്ള കഥ പരിശോധിച്ചാലും മുരുകൻ ചെന്ന് ജനിക്കുന്നത് ഈ ശരവനത്തിലാണ്. ശരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂർത്തുമൂർത്ത് നിൽക്കുന്നതായിട്ടുള്ള ദർഭപ്പുല്ലുകളാണ്.
അങ്ങനെ ദർഭപ്പുല്ലുകളുടെ ഒരു സമൂഹം, പക്ഷെ അത് വനമായിട്ടും വനം എന്നുള്ള ജലാശയമായിട്ടും കാണാം. ഗംഗയിലേക്ക് നിക്ഷേപിച്ച അഗ്നിയും വായുവും കൂടി നിക്ഷേപിച്ച ബീജം, ആ ശിവന്റേതായുള്ള രേതസ് കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് സമാനമായിരിക്കുന്ന ആ ശിവരേതസ് കയ്യിലേന്തിക്കൊണ്ട് അമ്മാനമാടി വായു ഭഗവാനും അഗ്നി ഭഗവാനും കൊണ്ടുപോയി ഗംഗയിലിട്ട് ഗംഗയിലൂടെ ത്രസിച്ച് ത്രസിച്ച് ഇങ്ങനെ ഒഴുകി ഗംഗയും വീർപ്പുമുട്ടിക്കൊണ്ട് അതിനെ ഒഴുക്കിക്കൊണ്ട് വന്ന് അവസാനിപ്പിക്കുന്നത് ഈ ശരവണ പൊയ്കയിലാണ്. ശരവണം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട ദർഭപ്പുല്ലുകളുടെ പ്രാധാന്യം അതീവ പ്രാധാന്യമുണ്ട് ദർഭപ്പുല്ലുകൾക്ക്. ദർഭപ്പുല്ലുകളില്ലാതെ ഒരു പൂജ നമുക്ക് വിഭാവനം ചെയ്യാൻ പോലും സാധ്യമല്ല. അവയെ എല്ലാം തന്നെ പുല്ല് പുല്ല് എന്ന് പറയുമ്പോഴും അത് വാസ്തവത്തിൽ കുശം എന്ന് പറയുന്ന ദർഭപ്പുല്ല്, അത് ശരം ശരവനം. അവിടെ ചെന്നിട്ടൊരു താമരപ്പൂവിലേക്ക് കിടക്കുന്ന ബീജം, ആ ബീജം സ്വാഭാവികമായിട്ടൊരു കുട്ടിയായിട്ട് പരിണമിക്കുകയാണ്. കാർത്തിക മുതലുള്ള നക്ഷത്രങ്ങൾ, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം എന്ന് പറയുന്ന ആറ് നക്ഷത്രങ്ങൾ കണ്ട് കൊതി പൂണ്ടിട്ട് ഈ കുട്ടിയെ എടുത്ത് മുലകൊടുക്കാൻ നോക്കിയപ്പോൾ ആറ് തല ഉത്ഭവിച്ചു എന്ന് ഒരു കഥ. മുരുകനെ പറ്റി അനവധി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ളതിൽ ഒന്ന്. അപ്പൊ എപ്രകാരമാണ് ഈ ആറ് അമ്മമാർ വന്നിങ്ങനെ നിൽക്കുമ്പോ അവരെ എല്ലാം തന്നെ പ്രീതിപ്പെടുത്താൻ അവരുടെ മുല ഉണ്ണാനായിട്ട് ആറ് തലകൾ സ്വാഭാവികമായിട്ടും മുരുകനുണ്ടായത്. അങ്ങനെ അദ്ദേഹം ഷൺമുഖനായി. ഈ ഷൺമുഖനായപ്പോൾ അദ്ദേഹം ബാഹുലേയനായി. കാരണം എന്താ? ആറ് അമ്മമാരാണൊപ്പം ഇങ്ങനെ തോഷിപ്പിക്കാനായിട്ട് സന്തോഷിപ്പിക്കാനായിട്ട് മുലയൂട്ടാനായിട്ട് കാത്തു നിൽക്കുന്നത്. അനവധി അമ്മമാര് ബഹു ആയിട്ടുള്ള അമ്മമാരുടെ കൂട്ടം വന്നതുകൊണ്ട് ബാഹു ലയൻ. അനവധി കാര്യങ്ങൾ ഇങ്ങനെ ഈ ഗുഹനിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഗുഹനെ ഉപാസിച്ചാൽ നമുക്ക് കിട്ടുന്ന സംഗതികൾ നിസ്സാരമല്ല. എല്ലാ തരത്തിലും നമുക്ക് മാതൃകാപരമായിട്ട് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു യോഗിവര്യൻ ഗുരുദേവനാണ്. ഗുരുദേവന്റെ കാലഘട്ടത്തിലുണ്ടായ ചട്ടമ്പിസ്വാമി തിരുവടികളും ഇതുപോലെ തന്നെ. ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മൾ കൈകാര്യം ചെയ്തു പോകുന്ന ചിന്തിച്ചു പോകുന്ന കഞ്ചാവ് സ്വാമികൾ മറ്റൊരു വ്യക്തിത്വമാണ്. അപ്പോൾ മുരുകനെ ഉപാസിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടാവുന്നതിന്റെ മാക്സിമം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ നിസ്സാരമല്ല. പഴനിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അഷ്ടാദശ അഷ്ടാദശ സിദ്ധന്മാരെ കാണും. പതിനെട്ട് സിദ്ധന്മാര്, ഭോഗരും അഗസ്ത്യരും ഒക്കെ അക്കൂട്ടത്തിൽ വരും. അപ്പൊ ഇത്തരത്തിൽ പതിനെട്ട് സിദ്ധന്മാരും എങ്ങനെ സിദ്ധന്മാരായി എന്ന് ചോദിച്ചാൽ ഈ യോഗവിദ്യയിലൂടെയാണ്. തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് നിങ്ങൾ ജീവസമാധികൾ അധികം കാണും. ജീവിച്ചിരിക്കുമ്പോഴേ തന്നെ ഗുരുക്കന്മാര് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെല്ലാം തന്നെ സാധിച്ചിട്ട് ശിഷ്യന്മാരെ വിളിച്ചു വരുത്തി ഗുരുക്കന്മാർ കുഴി തോണ്ടി ആ കുഴിയിലേക്ക് ഇറങ്ങിയിരിക്കുക, ശിഷ്യന്മാർ മണ്ണിട്ട് മൂടുക ജീവനോടെ, അത് ജീവസമാധി. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ കുഴി തോണ്ടിയാൽ കുഴി വീണ്ടും നമ്മൾ തുറന്നു നോക്കിയാൽ ജീവനോടെ അവരിയ്ക്കണമെന്നാണ് വ്യവസ്ഥ. അതാണ് സമാധി. സമാധി എന്ന് പറയുന്ന പലതരത്തിലുണ്ട്. ഒന്ന് ഒരു മാനസിക അവസ്ഥയാകാം. ശരീരത്തിലിരുന്നു കൊണ്ട് നമ്മൾ മനസ്സ്വസ്ഥത സമ്പാദിച്ചുകൊണ്ട് എല്ലാ തരത്തിലും സമാധാനം, അത്തരത്തിലുള്ള ചിത്തം നമ്മൾ സമാർജിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരവസ്ഥയുടെ പേര് സമാധി. സമമായിരിക്കുന്ന ധീ.
അപ്പൊ ഈ സമമായിരിക്കുന്ന ബുദ്ധിയെ പോലെ തന്നെ വേറൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ കഞ്ചാവ് സ്വാമി തന്നെ പറയുമായിരുന്നു ശിഷ്യന്മാരോട്, ഞാൻ വഴിയിലെങ്ങാനും ഇങ്ങനെ ചത്തുകിടപ്പുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പട്ടിയെ കുഴിച്ചിടുന്ന കൂട്ട് കുഴിച്ചിടാം. എന്റെ മസ്തിഷ്കം പൊട്ടിയിട്ട് അല്ലെങ്കിൽ മൂർധാവ് പൊട്ടിയിട്ട് അല്പം രക്തം പുറത്തേക്ക് വന്ന് അത്തരത്തിലാണ് എന്റെ മരണമെങ്കിൽ നമുക്ക് സമാധി എന്ന് നിശ്ചയിച്ചുകൊണ്ട് എന്നെ വേണമെങ്കിൽ സമാധി ഇരുത്താം. ഇതെല്ലാം മരണത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യവും അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള അവസ്ഥ എങ്ങനെയാണ് മനുഷ്യൻ മരിക്കേണ്ടത് എന്ന് കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറയുന്നതിനെ മാറ്റിമറിച്ചിട്ട് നമുക്ക് വേണ്ടത് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കൂടെ ആർട്ട് ഓഫ് ഡൈയിങ് കൂടി ആവശ്യമാണ് എന്ന് പലപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുന്നു. നിങ്ങൾ ജീവിക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, മരിക്കാനും പഠിക്കണം. തൂങ്ങിച്ചാൽ പോലും അത്തരത്തിൽ ആത്മഹത്യ ചെയ്യലുമൊന്നുമല്ല ഇതിനുള്ള വാസ്തവത്തിൽ പരിഹാരം. എങ്ങനെ മരിക്കണമെന്ന് വെച്ചാൽ കുത്തിയിരുന്ന് യമനിയമാദികൾ അനുഷ്ഠിച്ചുകൊണ്ട് എപ്രകാരമാണോ ദാക്ഷായിനി എന്ന് പറയുന്ന സതീദേവി ദക്ഷയാഗത്തിൽ സ്വശരീരത്തെ കത്തിച്ച് ആ സമാധി എന്ന് പറയുന്ന അവസ്ഥയെ കാണിച്ചു തന്നത്, ഏത് രീതിയിലാണോ പുനർജന്മമായിരിക്കുന്ന പാർവതീ ദേവി നമശിവായ മന്ത്രമെല്ലാം തന്നെ സ്വീകരിച്ചും ജപിച്ചും തപിച്ചും ആ യോഗിനിയുടെ പദവിയിലേക്ക് എത്തിയത്, ഇതെല്ലാമാണ് നമ്മൾ പഠിക്കേണ്ടത്. എങ്ങനെ നിങ്ങൾ മരിക്കണം ആയിട്ട്, ടു ബി. അപ്പൊ നമ്മളെല്ലാവരും തന്നെ അതായി മാറിയിട്ട് അതായി മാറിയിട്ട് തത്വമസി എന്നിങ്ങനെ വെറുതെ ജപിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ പ്രസംഗിച്ച് നടന്നിട്ട് കാര്യമില്ല. അതായി മാറിയിട്ട് സോഹം. അപ്പൊ ഇത്തരത്തിൽ സോഹം പദവിയിലേക്ക് കടന്നിട്ട് നമ്മൾ സമാധി അടഞ്ഞാൽ മരിച്ചാൽ അതിലൂടെ കിട്ടുന്ന സമാധി സുഖം അത് തമിഴ്നാട്ടിലെല്ലാം തന്നെ ആ ഗുരുക്കന്മാര് ശിഷ്യന്മാരെ കൊണ്ട് മണ്ണിട്ട് മൂടിക്കും. നോക്കൂ, എത്രമാത്രം ധീരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഗുരുദേവനൊരു പ്രയോഗം പ്രയോഗിച്ചത് അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതം എന്ന് തെളിഞ്ഞ ധീരനായി. ധൈര്യം വേണം. ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് വെറുതെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിച്ച് വെള്ളം കോരി തലവഴി ഒഴിച്ചിട്ട് കിടന്നുറങ്ങുന്നതൊന്നും വാസ്തവത്തിൽ ധൈര്യത്തിന്റെ ലക്ഷണമല്ല. ധൈര്യമെന്ന് പറഞ്ഞാൽ കിട്ടിയേ അടങ്ങോ മടങ്ങോ എന്നുള്ള പ്രത്യേക നിശ്ചിതമായിരിക്കുന്ന ദൃഢനിശ്ചയമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരെ ഭഗവതിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നീ ദർശനം തന്നില്ലെങ്കിൽ ഞാൻ കഴുത്ത് വെട്ടി ചാവൂ എന്ന് പറയുന്ന ധൈര്യത്തിന്റെ ലക്ഷണമാണ്. ശരീരമാകല ആസകലം ഇങ്ങനെ കീറി മുറിച്ചുകൊണ്ട് അഗ്നിയിലേക്ക് ആഹൂതി ചെയ്യുന്ന സുരതൻ സമാധി എന്ന് പറയുന്ന വ്യക്തിത്വങ്ങൾ ദേവി ഭാഗവതത്തിലും മാഹാത്മ്യത്തിലും കാണുന്നത് അത് ധൈര്യത്തിന്റെ ലക്ഷണമാണ്. ശരീരത്തെ തുച്ഛീകരിച്ച് പുച്ഛിച്ച് തൃണമൽ ഗണിച്ച് ശരീരത്തെക്കാൾ പ്രാധാന്യമർഹിക്കുന്ന ജീവന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഞാൻ നേടും ഭഗവതിയെ അല്ലെങ്കിൽ കണ്ടുമുട്ടിയിട്ടേ ഇരിക്കൂ എന്നുള്ള മട്ടിൽ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യപര നിബോധത എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ദൃഢതയോടുകൂടി പോകുമ്പോൾ കിട്ടുന്ന ആ ധൈര്യം, ധീരനായി. എങ്ങനെ? സത് ഓം ഇത് മൃദുവായി മൃദുവായി അമർന്നിടണം. അതും മുരുകൻ. അപ്പോൾ നിങ്ങൾ തമാശയ്ക്ക് ഇവിടെ വന്ന് തൊഴുത് വട്ടം വച്ച് വട്ടപ്പാലം ചുറ്റി പ്രദക്ഷിണം വെച്ചിട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല. അകത്തേക്ക് കയറണം. ഞാൻ പറഞ്ഞ അകത്തേക്ക് കയറണം, ശ്രീകോവിലിൻ്റെ അകത്തേക്ക് പഠിച്ച് കയറരുത്, കുഴപ്പമാവും. നേരെ മറിച്ച് അകത്തേക്ക് കയറണം എന്ന് വെച്ചാൽ നിങ്ങളുടെ അകത്തേക്ക് മുരുകൻ കയറണം എന്നാ. അല്ല, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചില്ല.
അപ്പൊ എല്ലാ തരത്തിലും അകത്തേക്ക് കയറി ഉൾക്കൊണ്ടുകൊണ്ട് ആ മുരുക എന്ന് പറയുന്ന സങ്കല്പത്തെ, അഞ്ചു തലയുണ്ടായിരുന്ന ശിവപെരുമാൾ ആറുതലയനായപ്പോൾ ഉണ്ടായ മുരുക സങ്കല്പം വളരെ ശക്തമായിട്ട് നിങ്ങൾ അനുഭവിക്കാൻ തയ്യാറാകുക. നമുക്ക് വേണ്ട അഞ്ചു തല, തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടും കിഴക്കോട്ടും മുകളിലേക്കും അഞ്ചു തലകളുള്ള ഉള്ളവരാണ് ഇരിക്കുന്നത് നിങ്ങളെല്ലാം, പറയുന്ന ഞാനും. നമുക്ക് അന്തർമുഖത്വം എന്ന് പറയുന്ന അകത്തേക്കൊരു തല കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അന്തർമുഖത്വം എന്ന് പറയുന്ന സിക്സ്ത് സെൻസ് എന്നൊക്കെ ഈ ആധുനിക സൈക്കോളജി അല്ലെങ്കിൽ അത്തരത്തിൽ സമ്പ്രദായത്തിൽ പറയും. അതൊന്നുമല്ല, അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള അന്തർമുഖത്വം എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒന്നില്ല. അഞ്ച് തലകളുടെ സ്ഥാനത്ത് ആറാമത് തല അകത്തേക്ക് വന്നിട്ട് അന്തർമുഖ സമാരാധ്യ എന്ന് ലളിതയിൽ പറയുന്ന പോലെ, ബഹിർമുഖ സുദുർലഭ എന്ന് പറയുന്ന പോലെ നമ്മൾ അകത്തേക്ക് ഉറ്റുനോക്കി ഈശ്വരനെ കണ്ടുപിടിക്കുക. അകത്തുനിന്നുണ്ടായത് എല്ലാം ഉള്ളൂ. അതായത് ഈശ്വരനായാലും വിതിൻ, നോളജായാലും ഫ്രം വിതിൻ, വേദമായാലും ഫ്രം വിതിൻ, എല്ലാമായാലും അകത്തു നിന്ന്. ഈ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിലേക്കാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധന നമുക്ക് ആവശ്യമാണ്. ഏതായാലും നമുക്ക് ഭജനയ്ക്ക് വേണ്ടി വഴിയൊരുക്കി കൊടുക്കാം. ആറേകാല് മുതൽ ഏഴ് വരേക്ക് ഭജന, ഏഴ് മുതൽ എനിക്ക് വളരെ ഇഷ്ടം, അതുപോലെ വളരെ താല്പര്യമുള്ള ചേന്നമംഗലം പ്രതാപൻ മാഷ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ബാഹുലേയാഷ്ടകം ഞാൻ ചൊല്ലിയിട്ടു എന്ന് മാത്രം. എന്താ അത്? ചൊല്ലി ഇട്ടു. ബാഹുലേയാഷ്ടകം ഗുരുദേവനെ സ്മരിച്ച് ചൊല്ലിയിട്ടു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലൂടെ തട്ടി എന്തെല്ലാം കാര്യങ്ങളാണ് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുന്നത്, ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൂടെ പ്രവഹിക്കട്ടെ, അല്ലെങ്കിൽ ഒഴുകട്ടെ, വാക്കുകളെല്ലാം തന്നെ ഒഴുകട്ടെ. ബാഹുലേയാഷ്ടകം അതിസുന്ദരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടട്ടെ.